ഓ, അപ്പൊ ദിലുവിന്റെ വെഡിങ് ഡേ ആണ് ഇന്ന് അല്ലേ?
ആ, അതെ.
കുറച്ച് ഗ്ലോ ഫിനിഷിലുള്ളതാണ് കുറച്ചുകൂടെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഒരു മിനിമൽ ആൻഡ് ഗ്ലോ ഫിനിഷിലൊരു ലുക്ക് ചെയ്തേക്കാം. ഇന്ന് തീരെ സമയവുമില്ല, കരണ്ടും ഇല്ല, ആകെ മൊത്തം ചലഞ്ചിങ് ആണ് ഇന്ന്.
ആ, ലുക്ക്. അയ്യോ.
ഇന്ന് മുടി ഇത്രയും ഉണ്ട് താനും, എന്ത് ചെയ്യും നമ്മള്?
ആ,
എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ഇങ്ങോട്ടൊക്കെ ആയി, നല്ല രസം, നല്ല രസം, അടിപൊളി, നന്നായിട്ടുണ്ട്.
ആ,
നല്ല മാലയും എല്ലാം അടിപൊളി.
ആണോ? ആണോ? Thank you. അല്ല, ഞാൻ അങ്ങോട്ടല്ലേ thank you പറഞ്ഞു.
നീയല്ലേ ഇപ്പം വന്നത്?
ആ.
നിക്ക് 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 നിക്ക്, ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. ഓക്കെ, എന്തായാലും ആട്ടെ,
എവിടെ പോസ്റ്റ് ചെയ്യണം പ്ലീസ്, എന്റെ പാട്ട് പ്ലീസ്.
ഇത് നല്ല രസമുണ്ട്. ടേൺ ചെയ്തേ. ആ, നമ്മുടെ ബ്രൈഡ് ദിലു റെഡി ആയിട്ടുണ്ട്. ദിലുവിന് നമ്മളൊരു എയർ ബ്രഷ് മേക്കപ്പ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ദിലു എങ്ങനെയുണ്ട്? എക്സ്പെക്ടേഷൻസ് ഒക്കെ മീറ്റ് ചെയ്തോ?
ആ, യെസ്, മീറ്റ് ചെയ്തു.
മീറ്റ് ചെയ്തോ? ഒരു ഗ്ലോ ഫിനിഷ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്.
ആ, അടിപൊളി. ആ
പിന്നെ എന്താ, നമ്മൾ ബ്രൈഡൽ ബൊക്കയും കൂടെ ദിലുവിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദിലു പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ആൻഡ് വൈറ്റ്, ഫുൾ വൈറ്റിലുള്ള ബൊക്കയായിരുന്നു കേട്ടോ.
ആ ആ, അതെ അതെ, അങ്ങനത്തെ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇത്.
ഇഷ്ടപ്പെട്ടു.
ആ, എക്സ്പെഷ്യലി ഇത് ഇഷ്ടപ്പെട്ടു ഒത്തിരി.
ഓക്കെ, പിന്നെ ദിലുവിന് നമ്മൾ ഹെയർ ഇതേ ഇന്നും നമ്മൾ ലൂസ് കേളി ഹെയർ സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ എള്ളിലേക്ക് നോക്കണം. അതിൻ്റെ കൂടെ നമ്മളിത് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തെടുത്ത ഹെയർ ആക്സസറി കൂടെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ മന്ത്രോടി കൊടുക്കുമ്പോൾ ഈ കേൾസ് ഒക്കെ ശരിക്കും വിസിബിൾ ആവും.
ആ.
ഓക്കെ, ഇപ്പം ഇച്ചിരി ഹൈഡായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
ഉം.
അപ്പോൾ അതേ നല്ല രസമുണ്ട് കേട്ടോ വെഡിങ് ഗൗണും എല്ലാം കാണാനായിട്ട്.
ആ
ഓൾ ലുക്കിൽ എങ്ങനെയാ ദിലു?
ആ, അടിപൊളി.
ഹാപ്പിയാണോ?
അതെ, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? ഓക്കെ, അത് മതി. അപ്പോൾ എനിവേ കൺഗ്രാറ്റുലേഷൻസ്.
ആ, thank you, thank you.
നല്ലൊരു മഴ ദിവസമാണല്ലേ?
ആ, ഇന്നൊരു മഴ.
ഓക്കെ, മഴയുടെ ഗ്യാപ്പ് നോക്കി ഇറങ്ങാം
ആ, അതെ, അയ്യോ, മഴ.
ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കെ, thank you.
ആ, thank you, thank you. ആ, പറയാതിരിക്കണോ? ഓ, എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം.
ശ്ശെടാ. നീ വരുന്നോ?
ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ അവിടെ ഇരിക്കും.
ഹായ്, വല്ല ഇഷ്ടപ്പെട്ടു തോന്നല്ലോ.
മിററൊക്കെ ഇഷ്ടം, മിറർ ലൈറ്റ് ഒക്കെ.
ജിനിയുടെ പ്രായാട്ടോ.
ആ.
ജനിയേക്കാളും ഒരു മാസം ഇളയതാ അല്ലേ?
ആ.
ആരോടാ അച്ചോടാ, താഴെ ഒരു മാമയുണ്ട്. എനിക്ക് ജെനിയുടെ മുഖത്തൊക്കെ നോക്കുന്ന പോലെ തന്നെ തോന്നണേ. ജെനി ഇവിടെ വന്നിരിക്കുന്നത്.
ആ.
ശരിക്കും പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യാന്നുള്ളത് എൻ്റെ ഒരു പാഷനാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മറ്റുള്ളവരെ മേക്ക് ഓവർ ചെയ്യാനായിട്ട്. അവരുടെ ഡ്രസ്സും ഹെയർ സ്റ്റൈലും അതുപോലെ മേക്ക് ഓവറും എല്ലാം കൂടെ ഒരുമിച്ചൊരു സമന്വയത്തിൽ വരുമ്പോഴാണ് ഒരാളുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ശരിക്കും എൻ്റെ അടുത്ത് വരുന്ന brides ആണേലും ചോദിക്കാറുണ്ട്, ചേച്ചി HD മേക്കപ്പും എയർ ബ്രഷ് മേക്കപ്പും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്നൊക്കെ. എയർ ബ്രഷ് മേക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ചുകൂടെ സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള മേക്കപ്പാണ്. റിയൽ സ്കിന്നായിട്ട് ഫീൽ ചെയ്യും, കുറച്ചുകൂടെ ഗ്ലോ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് എയർ ബ്രഷിൻ്റെ പ്രത്യേകത. പിന്നെ HD-യിലും നമുക്ക് ഗ്ലോ വരുത്തി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ മിനിമൽ മേക്കപ്പ് വേണം എന്ന് പറയുന്നവരുടെ അടുത്ത് നമ്മൾ വളരെ മിനിമലായിട്ടാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ മേക്കപ്പ് തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാം. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള HD make over കൊടുക്കുക. HD make over തന്നെ നമുക്ക് ലൈറ്റായിട്ട് ചെയ്യാം, വളരെ മിനിമലായിട്ട് എയർ ബ്രഷ് ചെയ്യാം. പല റിക്വയർമെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ക്ലയൻറ്റ് വന്നു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നമ്മൾ അവരുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ അത്യാവശ്യം ഹൈ എൻഡ് പ്രോഡക്ട്സ് എല്ലാം നല്ല കവറേജ് വരും. വളരെ മിനിമലായിട്ട് ചെയ്താൽ തന്നെ ഒന്ന് എടുത്ത് നിൽക്കുന്നുള്ളൊരു ഫീല് വരും കേട്ടോ. ഇപ്പോൾ ഒട്ടും ഒരിക്കലും മേക്കപ്പ് ഇല്ലാത്തവരുടെ മുഖത്ത് പ്രത്യേകിച്ച് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് മാറ്റം വരും കേട്ടോ. അപ്പോൾ അവർ തോന്നും, അയ്യോ ചേച്ചി മേക്കപ്പ് ഇച്ചിരി കൂടിപ്പോയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും വെയിറ്റ് ചെയ്യുക, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് സ്കിന്നുമായിട്ടങ്ങ് ബ്ലെൻഡ് ആവും. ഓക്കെ, അപ്പോൾ നമ്മുടെ റിയൽ സ്കിന്നായിട്ട് തന്നെ അത് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഏറ്റവും ഭംഗിയാവണമെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം നമ്മുടെ ഡ്രസ്സ്, അതുപോലെ നമ്മൾ ചൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ്, നമ്മുടെ ഹെയർ ആക്സസറി, ഇതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴാണ് നമ്മുടെ മേക്കപ്പിന് ഒരു ഭംഗി വരുന്നത് കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ചില ആളുകൾ വന്നിട്ട് ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സ് വാങ്ങിയിട്ട് മേക്കപ്പ് എന്തെങ്കിലും ആട്ടെ എന്ന് ചിലർ വയ്ക്കും. ചിലർ മേക്കപ്പ് നല്ല ഹൈ എൻഡായിട്ട് ചെയ്യിപ്പിച്ചിട്ട് ഡ്രസ്സിലൊരു ഓർഗനൈസ്ഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ആക്സസറീസ് എടുക്കുമ്പോൾ തോന്നുന്ന പോലെ എടുക്കുക. അപ്പോൾ അവിടെയാണ് ഒരു സ്റ്റൈലിസ്റ്റിൻ്റെ പ്രസക്തി വരുന്നത്. ഒരു സ്റ്റൈലിസ്റ്റ് ആകുമ്പോൾ അവരതെല്ലാം A to Z അവർ ശ്രദ്ധിച്ച് പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മുടെ അടുത്ത് വരുന്ന ക്ലയൻസിൻ്റെ സ്റ്റൈലിങ് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ മാക്സിമം പറയാറുണ്ട്, ഇതെടുക്കരുത്, അതായിരിക്കും നല്ലത് എന്നൊക്കെ. അപ്പോൾ അത് കേൾക്കുന്നവരുടെ ഓവറോൾ ലുക്ക് നല്ല രീതിയിൽ വരാറുണ്ട് കേട്ടോ.